അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മരിക്കുമ്പോൾ അബ്ദുള്ളയ്ക്ക് കഷ്ടിച്ച് ഇരുപത് വയസ്സേയുള്ളൂ. ആമിന അതിനേക്കാൾ പ്രായം കുറവുള്ള പെൺകുട്ടി. താൻ ഗർഭിണിയാണെന്ന് തോന്നൽ തന്നെയില്ല. സാധാരണ ഗർഭിണികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊന്നും തോന്നുന്നില്ല. ഉറങ്ങുമ്പോഴാവട്ടെ ആനന്ദം നൽകുന്ന സ്വപ്നങ്ങൾ. ആരോ തന്നോട് സംസാരിക്കുന്നത് പോലെ ഒരു തോന്നൽ. തോന്നലല്ല, ശരിക്കും സംസാരിക്കുന്നു. നീ ഗർഭം ചുമന്നത് ഈ സമുദായത്തിൻ്റെ നായകനെയാകുന്നു. അശരീരി പോലൊരു ശബ്ദം. ആ ശബ്ദം കേട്ടപ്പോൾ ശരീരം കോരിത്തരിച്ചു പോയി. അതിമഹനീയമായ എന്തോ സംഭവിക്കാൻ പോകുന്നു. നിന്റെ കുഞ്ഞു പിറന്നു കഴിഞ്ഞാൽ അസൂയാലുക്കളിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടി അള്ളാഹുവിൻ്റെ കാവൽ തേടിക്കൊണ്ടിരിക്കണം. നിന്റെ കുഞ്ഞിന് മുഹമ്മദ് എന്ന് പേരിടണം. അനുഭൂതികൾ നിറഞ്ഞ ദിനരാത്രങ്ങൾ. ഒരിക്കൽ തന്നിൽ നിന്നും ഒരു പ്രകാശം പുറപ്പെട്ടു. ശക്തമായ പ്രകാശം. ആ പ്രകാശത്തിൽ ബുസറായിലെ കൊട്ടാരങ്ങൾ തനിക്ക് കാണാൻ കഴിഞ്ഞു. ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് ആനക്കലഹം ഒന്നാം വർഷത്തിലായിരുന്നു. ആനക്കലഹം, ആമുൽ ഫീൽ, ഗജവർഷം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? അതുകൂടി മനസ്സിലാക്കിയിട്ട് കഥ തുടരാം. ആനക്കലഹത്തെക്കുറിച്ച് പറയും മുമ്പേ അബ്രഹത്തിനെ പറ്റി പറയണം. അബ്രഹത്തിനെ കുറിച്ച് പറയുമ്പോൾ യമൻ എന്ന രാജ്യത്തെ രാജ്യത്തെക്കുറിച്ചും പറയണം. എല്ലാം കൂടി ചുരുക്കി പറയാം. യമൻ വളരെ മുമ്പ് തന്നെ ലോകപ്രസിദ്ധ പ്രസിദ്ധമായ നാടാണ്. അവിടെ പല രാജവംശങ്ങളും ഭരിച്ചിട്ടുണ്ട്. ചിലപ്പോൾ വിദേശികളും ഭരിച്ച ചരിത്രമുണ്ട്. കുറേ കാലം നജാഷി രാജാവിൻ്റെ കീഴിലായിരുന്നു. രാജാവ് യമൻ രാജ്യം ഭരിക്കാൻ വേണ്ടി ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചു. അയാളുടെ പേര് അറിയാത്ത് എന്നായിരുന്നു. അറിയാത്തിന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു അബ്രഹത്ത്. ഇരുവരും ക്രിസ്ത്യാനികൾ തന്നെ. പക്ഷേ സ്വഭാവത്തിൽ വളരെ വ്യത്യാസം. അറിയാത്ത് നല്ലവനായിരുന്നു. അബ്രഹത്ത് അഹങ്കാരിയും ദുഷ്ടനുമായിരുന്നു. എല്ലാ അധികാരവും തനിക്ക് വേണമെന്ന ദുരാഗ്രഹമായിരുന്നു അബ്രഹത്തിന്. യമൻ രാജ്യത്തെ സ്നേഹിച്ച അറിയാത്തിനെ അബ്രഹത്ത് കൊന്നുകളഞ്ഞു. അറിയാത്തിനെ വധിച്ച ശേഷം അബ്രഹത്ത് ഭരണമേറ്റെടുത്തു. അവൻ മക്കയിലെ കഅബയെക്കുറിച്ചറിഞ്ഞു. ഹജ്ജ് കാലത്ത് ധാരാളം ആളുകൾ മക്കയിൽ വരുന്നു, കഅബാലയം സന്ദർശിക്കുന്നു. അബ്രഹത്തിന് അസൂയ വന്നു. അതുപോലൊരു ദേവാലയം പണിയണം, ജനങ്ങളോട് അവിടെ വന്ന് ആരാധിക്കാൻ കൽപ്പിക്കണം, ആരും മക്കയിൽ പോകരുത്, മക്കയുടെ പ്രസിദ്ധി തൻ്റെ പട്ടണത്തിന് കിട്ടണം. അബ്രഹത്ത് കലാകാരന്മാരെ വരുത്തി, ആശാരിമാരെയും കെട്ടിട നിർമ്മാണ വിദഗ്ധരെയും വരുത്തി, ശില്പികളെ വരുത്തി. വലിയൊരു ദേവാലയത്തിൻ്റെ പണി തുടങ്ങി. ശില്പസൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ദേവാലയം ഉയർന്നു വന്നു. ഈ വർഷം ഹജ്ജ് കാലത്ത് എല്ലാവരും ഇവിടെ വരണം, ആരും മക്കയിലേക്ക് പോകരുത്. നാട് മുഴുവൻ പ്രചാരണം നടത്തി. അബ്രഹത്ത് കാത്തിരുന്നു. അക്കൊല്ലത്തെ ഹജ്ജ് കാലം വന്നു. എല്ലാവരും മക്കയിലേക്ക് തന്നെ പോയി. അബ്രഹത്ത് അപമാനിതനായി. അയാളുടെ കൽപ്പന ആരും വകവച്ചില്ല. ക്രൂരനായ അബ്രഹത്ത് പ്രതികാര ചിന്തയിൽ വെന്തുരുകി. തകർക്കണം, കഅബ തകർക്കണം, എന്നാലേ തൻ്റെ ദേവാലയത്തിലേക്ക് ആളുകൾ വരികയുള്ളൂ. വമ്പിച്ചൊരു സൈന്യത്തെ തയ്യാറാക്കി. മുമ്പിൽ ആനപ്പട, ധാരാളം ആനകൾ.
മക്കത്തേക്കു നീങ്ങി. വഴിനീളെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടുള്ള യാത്ര. ധിക്കാരിയുടെ പട മക്കയുടെ അതിർത്തിയിലെത്തി. മക്കാനിവാസികൾ ഭയവിഹ്വലരായി. അബ്രഹത്തിന്റെ വലിയ സൈന്യത്തെ നേരിടാനുള്ള കഴിവ് അബ്ദുൽ മുത്തലിബിനുണ്ടായിരുന്നില്ല. മക്കയുടെ നേതാവായ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, ഇത് അള്ളാഹുവിൻ്റെ ഭവനമാണ്. ഇതിനെ അവൻ സംരക്ഷിക്കും. ഒരാൾക്കും ഇത് തകർക്കാനാവില്ല. അള്ളാഹുവിനെ ആരാധിക്കാൻ ഭൂമിയിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട ദേവാലയം ഇത് തകർക്കാനാവില്ല. ആനപ്പട നീങ്ങി. കഅബാലയത്തിനു നേരെ പെട്ടെന്ന് ആകാശത്ത് ഒരു തരം പക്ഷികൾ പ്രത്യക്ഷപ്പെട്ടു. അവയുടെ ചുണ്ടിൽ ചെറിയ കല്ലുകൾ. ആ കല്ലുകൾ താഴേക്കിട്ടു. ആനകളും പട്ടാളക്കാരും മറിഞ്ഞു വീഴാൻ തുടങ്ങി. കല്ലുകൾ കൊണ്ടവരൊന്നും രക്ഷപ്പെട്ടില്ല. അബ്രഹത്തിന്റെ സൈന്യം ചിതറിയോടി. അബ്രഹത്ത് ജീവനും കൊണ്ടോടുകയായിരുന്നു. ഈ സംഭവത്തെ ആനക്കലഹം എന്ന് വിളിക്കുന്നു. ഈ സംഭവം നടന്ന വർഷത്തെ ആമുൽ ഫീൽ എന്നും അറബികൾ വിളിക്കുന്നു. ആമുൽ ഫീൽ എന്ന പദത്തിന്റെ അർത്ഥം ഗജവർഷം എന്നാകുന്നു.